R S S ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണല്ലോ. ആർ എസ് ഉണ്ടാകുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ രാജ്യമുണ്ട്, ഈ മഹാജനപദമുണ്ട്. ആ രാജ്യം R S S ഉണ്ടാകുന്നതിന് മുമ്പ്, ആർ എസിൻ്റെ വലിയ നേതാക്കളൊക്കെ ഉണ്ടാകുന്നതിന് എത്രയെത്രയോ മുമ്പ് ഈ രാജ്യം, ഈ മഹാജനപദം, അന്നത്തെ വലിയ സാമ്രാജ്യം ഭരിച്ച ആളുകളാണ് മുഗൾ രാജവംശം. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ എഴുന്നൂറ് കൊല്ലം ഭരിച്ചു ഹർഷ അവർ. അതായത് ആ, ബാബർ ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് വരെ, ഹുമയൂൺ ആയിരത്തി അഞ്ഞൂറ്റി എട്ട് തൊട്ട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്താറ് വരെ, അക്ബർ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്താറ് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി അഞ്ച് വരെ, ജഹാംഗീർ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് വരെ, ഷാജഹാൻ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് വരെ, ഔറംഗസേബ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് തൊട്ട് ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വരെ. എഴുന്നൂറ് കൊല്ലം ഭരിച്ച ആളെക്കുറിച്ചാണ് ഈ പറയുന്നത്. എന്ന് മാത്രമാണോ, നമ്മുടെ മഹാഭാരതവും രാമായണവും ആദ്യമായിട്ട് ഇന്ത്യക്ക് പുറത്തേക്ക് മറ്റൊരു ഭാഷയിലേക്ക് എത്തിച്ചത് ആരാണ്? അക്ബറാണ്. ആർ എസ് കാരല്ല, ആർ എസ് എസ്കാരല്ല. ഇതാ മഹാഭാരതവും മ- രാമായണവും ഞങ്ങളുടെ മഹത്തായ സാധനമാണ് കേട്ടോ, മഹത്തായ സാഹിത്യ കൃഷിയും ഞങ്ങളുടെ ആ, പുരാണങ്ങളുമാണ് കേട്ടോ എന്ന് പറയുന്നത് അക്ബറാണ്. അക്ബറാണ് പേർഷ്യൻ ഭാഷയിലേക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്, പേർഷ്യൻ ഭാഷ വഴി മറ്റു ലോകത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് പോകുന്നത്. അങ്ങനെ വിവർത്തനത്തിന് വേണ്ടി മാത്രമായിട്ട്, സാംസ്കാരിക കൈമാറ്റത്തിന് വേണ്ടി മാത്രമായിട്ട് പ്രത്യേക സംവിധാനം ഉണ്ടാക്കിയ ആളാണ് അക്ബർ. അക്ബറാണ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട, അക്ബറിനെ മഹാൻ എന്നല്ലാതെ പിന്നെന്താണ് വിളിക്കാൻ? നോക്കൂ നോക്കൂ ഇതിനു മുമ്പ് ചെങ്കിസ് ഖാൻ്റെയും തൈമൂറിൻ്റെയും സാമ്രാജ്യങ്ങൾ തൊട്ട് ഉള്ള ആ കാലത്ത് ലോകത്ത് തന്നെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിൽ ഒന്നായിരുന്നു, സാമ്രാജ്യമായിരുന്നു ചെങ്കിസ് ഖാൻ്റെ സാമ്രാജ്യം. അത് പലതരത്തിലുള്ള വിമർശനങ്ങൾക്കൊക്കെ ഏ, ചരിത്ര പഠനങ്ങൾക്കൊക്കെ ഇരയായിട്ടുണ്ട്.
അതിൽ ഒരു ഒരു കാര്യം ഒന്ന് തിരുത്തിക്കോട്ടെ, എഴുന്നൂറല്ല മുന്നൂറ് വർഷത്തിലേറെ.
പക്ഷേ എങ്കിലും തന്നെ മുന്നൂറ് വർഷം എന്ന് പറയുന്നത് ഈ മുഗൾ രാജവംശത്തിൻ്റെ കാലമാണ്.
അതെ അതെ,
ഞാൻ പറയുന്നത് ചെങ്കിസ് ഖാനും തൈമൂറും, തൈമൂറിദ് എംപയറും ചെങ്കിസ് ഖാൻ്റെ മംഗോൾ എംപയറും തമ്മിൽ കണക്ഷൻ.
ചെങ്കിസ് ഖാൻ.
ഈ ബാബറിലേക്ക് വരുന്ന ഈ അച്ഛൻ വഴിയും അമ്മ വഴിയും ഇങ്ങനെയാണ് വരുന്നത്.
ആ ചെങ്കിസ് ഖാൻ ആ, ആ.
അതായത് ബാബറിൻ്റെ ഗ്രേറ്റ് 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 ഗ്രാൻഡ് ഫാദറാണ് ആര്? തൈമൂർ. അപ്പോൾ ആ കാലത്ത് അന്നും ആ സാമ്രാജ്യത്തിന് കീഴിലാണ് ഈ പറയുന്ന മഹാജനപദം. ഞാൻ മു- മുഗൾ രാജാക്കന്മാർ മുന്നൂറ് വർഷക്കാലം ഭരിച്ചു. മുന്നൂറ് വർഷക്കാലം ഭരിച്ചിട്ട് അവസാനത്തെ ഈ പറയുന്ന മുഗൾ രാജാ രാജാവ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് തൊട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വരെയുള്ള ബഹദൂർ ഷാ സഫർ, അദ്ദേഹത്തിന് എന്തിനാണ്, അദ്ദേഹം എങ്ങനെയാണെന്ന് പറയുക, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ കലാപം, ആ പ്രശ്നം, ആ സംഘർഷം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നപ്പോൾ ആ കലാപകാരികൾ എന്ന് വെച്ചാൽ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അതിൻ്റെ നേതാവായിട്ട് മുന്നിൽ നിർത്തിയത് മുഗൾ രാജാവായിരുന്ന അക്കാലത്ത് ദുർബലനാണ് ആ ബഹദൂർ ഷാ സഫറിനെയായിരുന്നു. ഈ ബഹദൂർ ഷാ സഫറിനെ ബ്രിട്ടീഷുകാർ വിചാരണ നടത്തിയിട്ട് പിന്നീട് പിടിച്ച് വിചാരണ നടത്തിയിട്ട് അദ്ദേഹത്തെ റങ്കൂണിലേക്ക്, മ്യാൻമറിലേക്ക് നാട് കടത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാഷ്ട്രത്തെ ഉണ്ടാക്കുകയും അതിൻ്റെ സംസ്കാരത്തെ ലോകം മുഴുവൻ വ്യാപിപ്പിക്കുകയും ചെയ്ത് ബ്രിട്ടീഷുകാരോട് പോരാടിയിട്ട് നാട് വിട്ടു പോയ നാട് വിട്ടു പോകേണ്ടി വന്ന ആളാണ് ഇവർ എന്ന കാര്യം നമ്മൾ മറക്കരുത്. ആർ എസ് ഉണ്ടാകുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യ ഉണ്ടാക്കിയ മനുഷ്യരാണ് മുഗളന്മാരെന്ന കാര്യം നമ്മൾ പറഞ്ഞു തന്നെ പോകണം.